പടകാളി ചണ്ടിച്ചങ്കരി പോർക്കലി മാർഗിനി ഭഗവതി അടിയനിൽ അലിവോടി നിത്തിരി കനിയണമേ.
പറമേളം ചെണ്ടച്ചെങ്കില ധിത്തുളി മദ്ദള മരമണി കിണികിണി വലതാളം തക്കിടകിടതകതാ.
ചുവടുകളിനി ഒരു ഞൊടിയുടെ പിഴയരുത്. ഹോയ് അമ്മ ഹോയ് ഹോയ്.
അടവുകളുടെ ചുടുപകിടകൾ ഉരുളണം ഒരു വരമിനി അതിനരുളണമേ.
ഒതുങ്ങി പതുങ്ങി ചൊതുങ്ങി ചുളുങ്ങി ഛേ ഛേ വണങ്ങി കുണുങ്ങി മണുങ്ങ.
അലങ്ങും വിലങ്ങും കുരുങ്ങി പരുങ്ങി അയ്യേ ഈ മരമടയനു ഞാനെതിരല്ലടവോ. ഒന്നും മേലഞ്ചാറട്ടില്ലത്തലി പുലികടലുകൾ ഒരു തൂകുന്നിത്തൈ വെച്ചാരടോ.
ആ കുന്നിത്തൈ മേലെ അന്നന്തിക്കിടയിൽ അടയ്ക്കകൾ കായ്ച്ചു ചെന്നപ്പം മാങ്ങാപ്പഴം.
തൊലിയൊരു തൊലി തൊലിയടിയിലൊരടി കുഴവി അമ്മ ഹോയ് ഹോയ്.
കുഴവിയിൽ 70 കിഴവികൾ അഴകൊടു ചറപറ ചറപറ ഇടിയിടിയോ.
ഇടിച്ചും പിടിച്ചും വലിച്ചും തൊഴിച്ചും വാ വാ കറിക്കും നുറുക്കും തെറുക്ക.
മെതിച്ചും ചതച്ചും മുരിച്ചും തൊലിച്ചും വാ വാ കുരുമുളക് അരിപിടി ഒരു പിടി വിതറിവിടും.
അടിതെറ്റിപ്പൊക്കത്തോ വീഴല്ലേ കുയ്യാനേ നിന്നിഷ്ടം തന്നിഷ്ടം അകതിന്താരോ.
പിടകാനെ പിടയ്ക്കും പൂഞ്ചാവൽ കോഴിത്താൻ പിന്നാലെ കുറുക്കൻ തെയ്യന്താരോ.
ആനത്തടിയനും ആനയ്ക്കൊടയനും ആനത്തൊടിയില് നിലയില്ല അമ്പാടിച്ചെറു തവളക്കുഞ്ഞിനെ തരയറ്റം വരെ അയ്യയ്യ.
തലയിവിടെ ഇരിക്കുമ്പോ വാലിൽ നനങ്ങല്ലടാ. ഡേയ്
മടികൊടുത്തടി കിട്ടാൻ ഒരു പിട്ട നടക്കല്ലടാ.
ഒരു കൈ പൊരുതാം തുണയോട് ഇതിലെ എതിരെ ഇടയാം.
കരവീർ അറിയാം തടിയാ മടയാ വാടാ കുഴിമടിയാ.
പടകാളി ചണ്ടിച്ചങ്കരി പോർക്കിലി മാർഗിനി ഭഗവതി അടിയനിൽ അലിവോടി നിത്തിരികനിയണമേ.
പറമേളം ചെണ്ടച്ചെങ്കില തുത്തുളി മദ്ദള മരമണി കിണികിണി വലതാളം തക്കിടകിടതകതാ.
ചുവടുകളിനി ഒരു ഞൊടിയുടെ പിഴയരുതേ. ഹോയ് അമ്മ ഹോയ് ഹോയ്.
അടവുകളുടെ ചുടുപകിടകൾ ഉരുളണം ഒരു വരമിനി അതിനരുളണമേ.
ഒതുങ്ങി പതുങ്ങി ചൊതുങ്ങി ചുളുങ്ങി ഛേ ഛേ വണങ്ങി കുണുങ്ങും മണങ്ങ.
തലങ്ങും വിലങ്ങും കുരുങ്ങി പരുങ്ങി ഈ മരമടയനു ഞാനെതിരല്ലടവോ.
ആവോ.
ഭൂമി തോരന്ന് നീ അപ്പുറം പോയിടിൽ വൈഡൂര്യ കൊട്ടാരം കപ്പം കെട്ടാം.
വൈഡൂര്യക്കൊട്ടാരം സ്വപ്നത്തിൽ കെട്ടാനും വഴിയില്ലാത്തോനെന്തും വീമ്പിളക്കാം.
കാണാൻ പോകണ പൂരം ചൊല്ലണ ധാരാണമ്പട കുഞ്ചാളി, നീയോ നിന്റെ പകർപ്പവാശക്കാരോ ചൊല്ലട കൂത്താടി.
ചൊട്ടച്ചാണിൻ ദൂരം ചാടും കൊക്കോ കോഴിച്ചാത്തന് മാനം മുട്ടാൻ മോഹം.
കണസാ കുണസാ പറയാതടിവൈകൂവേ, കണിച്ചം കെണിയും തകിടം മറിയും പൂഹേ.
മുറ പറയാൻ ചൊറ പറയാൻ തടിയനുമുണ്ട് പൊങ്ങച്ചം.
അടി പറയാൻ അവതയിടാൻ മടയന് ചെറ്റത്തരം ഒരു ജഗപുക.
മനസ്സിൽ വെയ് യമതടിയാ കടിയാ കിടിയാ മറുതേ വാടാ.
മടിയിൽ വെയ് മലമണിയാ മടയാ പൊടിയാ ചെറുതേ പോടാ പോയി ചെലവിന് ചെല്ലറ വരവിന് ചെറു ചെറു വേലകൾ ഇരവിൽ തരേട. പതിനെട്ടടവും പിഴയും നേരം മുടുമുണ്ടുരിയും തലയിൽ കെട്ടുമെടാ. പടകാളി ചങ്കിച്ചങ്കരി പോർക്കിലി മാർഗിലി ഭഗവതി അടിയനിൽ അലിവോടി നിത്തിരി കനിയണമേ. പടകാളി ചങ്കിച്ചങ്കരി പോർക്കിലി മാർഗിലി ഭഗവതി അടിയനിൽ അലിവോടി നിത്തിരി കനിയണമേ.
അരയറ്റം വരെ അയ്യയ്യാ
തലയിവിടെ ഇരിക്കുമ്പോ വാലിരുന്നനങ്ങല്ലടാ. ഡേ
മടികൊട് തടി കിട്ടാൻ ഒരുമ്പിട്ട് നടക്കല്ലടാ.
ഒരു കൈ പൊരുതാം, തുണയോടിതിലെ എതിരെ ഇടയാം.
കരവീർ അറിയാം തടിയാ മടയാ വാടാ കുഴിമടിയാ.
നമ്മുടെ പടകാളി ഡാൻസ് അരമണിക്കൂർ സമയത്ത് കൊറിയോഗ്രാഫി ചെയ്ത് മക്കളാൽ കഴിയുന്ന രീതിയിൽ ചെയ്ത് നമുക്കൊന്ന് ചോദിക്കാം.
പടകാളി ചണ്ടിച്ചങ്കരി പോർക്കിലി മാർഗിലി ഭഗവതി അടിയനിൽ അലിവോടി
നമ്മുടെയൊക്കെ ടൈമിങ്ങിൽ നല്ലൊരു പാട്ടല്ലേ അത്? എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
ചേച്ചി ശരിക്കും പാട്ട് തുടങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ എന്തൊക്കെയാ സംഭവിച്ചതെന്ന് അറിയില്ല.
ആ,
പെട്ടെന്ന് പട പട പടയെന്ന് പറഞ്ഞ എല്ലാം അങ്ങ് കഴിഞ്ഞു.
അത് ഒറ്റ ഷോട്ട്.
ആ.
ഓക്കെ മക്കളെ, ശരി. എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമിക്കുട്ടി?
ചേച്ചി, ഭാരത നടനത്തിലെ ആയോധന കല പഠിച്ചത് നന്നായി, അതുകൊണ്ട് ചെയ്യാൻ പറ്റി.
കുറെയെങ്കിലും ആയോധനം ബേസ് അല്ലേ?
അതെ.
ആ ശരി, ഓക്കെ മക്കളെ. എന്നാലും ആ എങ്ങനെ ഉണ്ടായിരുന്നു ജാനകി മോളെ?
അത് ചേച്ചി ബാക്കി എല്ലാവരും രണ്ടുപേരും വെച്ചിട്ടായിരുന്നു, ഞാൻ മാത്രം ഒറ്റയ്ക്കായിരുന്നു. അപ്പൊ എന്റെ മാക്സിമം ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് പക്ഷെ ഞാൻ ചെയ്തു. അപ്പോഴത്തേക്ക് എന്റെ തലക്കെട്ടൊക്കെ പോയി, എന്നാലും ഞാൻ ഒപ്പിച്ച് സെറ്റായി.
ആ ഓക്കെ, പെട്ട് ബോധം വന്നപ്പോൾ പാട്ട് തീർന്നു. ഓക്കെ. ആ എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
വളരെ ഗംഭീരമായിരുന്നു. കാര്യം ഒന്നാമത്തെ കാര്യം എനിക്കിത് കറക്റ്റ് പഠിക്കാനുള്ള എക്സാം ആയിരുന്നു.
എക്സാം ആയതുകൊണ്ട്
അപ്പം എല്ലാവരെയും കണക്ക് പ്രാക്ടീസിനുള്ള സമയം കിട്ടില്ല.
ഇപ്പൊ ഇങ്ങോട്ട് മീനാക്ഷി എത്തിയേ ഉള്ളൂ.
പിന്നെ അതുമല്ല എൻ്റെ കൂടെ ജനയായിരുന്നു. അപ്പൊ ജനയ്ക്ക് പെട്ടെന്ന് വയ്യാതായി. പിന്നെയും റീ കൊറിയോഗ്രാഫി ചെയ്ത് എന്തായാലും ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, ശരി. ആ എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ?
ആ, മോഹൻലാൽ സാറും ജഗതി ശ്രീകുമാർ സാറും ഈ പാട്ടിൽ ശരിക്കും ചെയ്തു വെച്ചേക്കുന്ന വിഷ്വൽസ് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുമ്പോൾ അത്ര എഫക്റ്റ് വരുമോ എന്നൊക്കെ ഉള്ള പേടിയുണ്ട്.
കണസാ കുണസാ പറയാതടിവൈകൂവേ, കണിച്ചം കെണിയും തകിടം മറിയും പൂഹേ.
എന്നാലും ഞങ്ങളുടെ മാക്സിമത്തിൽ ചെയ്തു.
ഒന്ന് ഒപ്പിച്ചു. ഓക്കെ, അത് ഇത്രയും കുറഞ്ഞ സമയം, അതാണ് പ്രധാനം.
അടി പറയാൻ അവതയിടാൻ മടയന്
എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
യഥാർത്ഥത്തിൽ ഈ പാട്ട് ഇങ്ങനെ കേട്ടപ്പോഴത്തേക്കും ഫസ്റ്റ് എനിക്ക് ഒരു കൺഫ്യൂഷൻ, അതായത് എല്ലാം ചെയ്യും, എന്തൊക്കെയുണ്ട്, താളമുണ്ട്, അതുണ്ട്, നമുക്ക് സ്പീഡല്ലേ, നമ്മുടെ ശൈലി ബേസ് ചെയ്ത് വരുമ്പോൾ നല്ല സ്പീഡ്, അതിന്റെ സന്തോഷം, പിന്നെ ഒരു കൺഫ്യൂഷൻ, കൊറിയോഗ്രാഫി ഇതിപ്പോ എങ്ങനെ തുടങ്ങും, എവിടെ നിന്ന് തുടങ്ങും.
ചെറ്റത്തരം ഒരു ജഗമുഖ.
പക്ഷെ ഒപ്പിച്ച് ആ താളത്തിന്റെ ആ ഒരു ഇത് നമ്മൾ ചുമ്മാ പാട്ടിട്ടാലും
ശരി, അപ്പൊ അത്രയും നല്ല രീതിക്ക് ഇതിന്റെ ലിറിക്സ് ഒരുപാട് ഇങ്ങനെ നല്ല ടഫ് ആയിട്ടുള്ള ലിറിക്സ് വളരെ സിമ്പിൾ ആയിട്ട് പാടിപ്പോയേക്കാം. അപ്പൊ കടൽ കൊള്ളക്കാരെ കണക്കല്ലേ, കടൽ കൊള്ളക്കാരെ കണക്ക്. ആ, എല്ലാവരും കോസ്റ്റ്യൂം ഇട്ട് പടകാളി ചെയ്തു. ഇനി നല്ലൊരു ഡാൻസ് വീഡിയോ ഒക്കെ ആയിട്ട് ഉടൻ വരാം. ടാറ്റ പറഞ്ഞോ.